ഈ വർഷം ജൂൺ ഒന്ന് മുതൽ ജൂലൈ ഇരുപത്തിയേഴ് വരെയുള്ള കാലയളവിൽ വയനാട്ടിൽ ലഭിച്ചത് എഴുന്നൂറ്റിനാല് മില്ലിമീറ്റർ മഴ മാത്രം. സാധാരണയായി ഈ കാലയളവിൽ ലഭിക്കേണ്ടത് ആയിരത്തി അറുന്നൂറ്റി എൺപത്തി ആറ് മില്ലിമീറ്റർ മഴയാണ്. അതായത് മഴയുടെ ലഭ്യത അൻപത്തിയെട്ട് ശതമാനം കുറവ്. മുൻവർഷങ്ങളിലും മഴ കുറഞ്ഞിട്ടുണ്ടെങ്കിലും കർക്കിടക മാസത്തിൽ പോലും മഴ പെയ്യാതിരിക്കുന്നത് ആദ്യമായാണ്. കാലാവസ്ഥയിലെ ഈ മാറ്റം കാർഷിക മേഖലയെ തകർക്കുമെന്ന് കർഷകർ പറയുന്നു.
കൃഷിയെ സംബന്ധിച്ചിടത്തോളം ഞാറ് വെച്ചവരുണ്ട്, വെക്കാത്തവരുണ്ട്. അവസാനം വൈകിട്ടാണ് ഞാറ് വെക്കുന്നത്. പലരും ഇത് എവിടെ എത്തും എന്നുള്ള വലിയൊരു ആശങ്കയും നിരാശയും നിലനിൽക്കുന്നുണ്ട്. കർഷകരെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് നെൽകർഷകരെ സംബന്ധിച്ചിടത്തോളം കർക്കിടക മാസത്തിൽ ഇങ്ങനെയുള്ള ഒരു വലിയ അനുഭവം ഇതാ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും എന്നാണ് തോന്നുന്നത്.
ജില്ലയിലെ ജലാശയങ്ങളിലൊന്നും ഇപ്പോൾ തന്നെ വെള്ളമില്ല. കാലാവസ്ഥാ വ്യതിയാനം വയനാട്ടിൽ അതിരൂക്ഷമായ വരൾച്ചയ്ക്കും പാരിസ്ഥിതിക തകർച്ചയ്ക്കും വഴിവെക്കുമെന്ന ആശങ്കയാണ് ഉയരുന്നത്. മഴ തിമിർത്തു പെയ്യേണ്ട കർക്കിടകത്തിലും വയനാടിന് ചുട്ടുപൊള്ളുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം ഈ പ്രദേശത്തിന്റെ ജൈവ വ്യവസ്ഥയെ ആകെ അട്ടിമറിക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് മഴയില്ലാത്ത ഈ മഴക്കാലം നൽകുന്നത്. ഷമീർ മച്ചിങ്ങലിനൊപ്പം കമൽ, Mathrubhumi News, വയനാട്.